കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയ റിയാദ് ക്രിമിനൽ കോടതി ഉത്തരവ് ഉൾപ്പെടെയുള്ള രേഖകൾ റിയാദ് ഗവർണറേറ്റ് ആഗസ്റ്റ് പതിനഞ്ചിന് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. ദിയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാൻ സന്നദ്ധത അറിയിച്ച് മരിച്ച saudi ബാലൻ അനസ് അൽ ഷെഹിരിയുടെ കുടുംബം നേരത്തെ റിയാദ് ഗവർണറേറ്റിൽ അനുരഞ്ജന കരാർ ഒപ്പുവച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് വധശിക്ഷ റദ്ദ് ചെയ്തത്. പബ്ലിക് റൈറ്റ് പ്രകാരം ശിക്ഷ ഇളവ് നേടുന്നതിന് പബ്ലിക് പ്രോസിക്യൂഷൻ കോടതിയിൽ റിപ്പോർട്ട് നൽകണം. ഇതിനുള്ള രേഖകളാണ് ഗവർണറേറ്റ് പ്രോസിക്യൂഷന് കൈമാറിയത്. റഹീമിന്റെ മോചനത്തിന് ഒന്നര കോടി റിയാലാണ് ദിയാധനമായി റഹീം നിയമസഹായ സമിതി കൈമാറിയത്. റഹീം നിയമസഹായ സമിതി ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സമാഹരിച്ച തുക വിദേശകാര്യ മന്ത്രാലയം വഴി റിയാദിലെ ഇന്ത്യൻ എംബസിക്ക് കൈമാറുകയായിരുന്നു. എംബസിയാണ് ജൂൺ രണ്ടിന് റിയാദ് ഗവർണറേറ്റ് വഴി തുക കോടതിയിൽ കെട്ടിവെച്ചത്. പ്രസ്തുത തുകയുടെ ചെക്ക് മരിച്ച അനസിന്റെ പവർ ഓഫ് അറ്റോർണിക്ക് കോടതി നേരത്തെ കൈമാറിയിരുന്നു. തുടർന്നാണ് വധശിക്ഷ റദ്ദാക്കിയത്. ഗവർണറേറ്റ് കൈമാറിയ രേഖകൾ പബ്ലിക് പ്രോസിക്യൂഷൻ പരിശോധിച്ചതിന് ശേഷം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. പതിനെട്ട് വർഷം തടവിൽ കഴിഞ്ഞ അബ്ദുറഹീമിന് പബ്ലിക് റൈറ്റ് പ്രകാരം അധികം ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടില്ലെന്നാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം. മാത്രമല്ല, മറ്റു കേസുകൾ അബ്ദുറഹീമിനെതിരെ ഇല്ലാത്തതിനാൽ പ്രോസിക്യൂഷൻ ക്ലിയറൻസ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ കോടതി മോചന ഉത്തരവ് പുറപ്പെടുവിക്കും. പ്രസ്തുത ഉത്തരവ് governorate, prison directorate, passport directorate, ആഭ്യന്തര മന്ത്രാലയം എന്നിവിടങ്ങളിലെത്തി അനുമതി ലഭിക്കുന്നതോടെ അബ്ദുറഹീമിന് മോചനം സാധ്യമാകും. നടപടിക്രമങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കാൻ എംബസിയും നിയമസഹായ സമിതിയും അബ്ദുറഹീമിന്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദിഖ് തുവ്വൂരും ശ്രമം തുടരുകയാണ്. Saudi Times, Riyadh.